കേൾക്കേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ദർശനം നടത്തിയ അത് അതേത് രീതിയിലാണെന്നുള്ളത് അത് വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു ദർശനമായിരുന്നു. മൂന്ന് നിവേദനങ്ങൾ ഗുരുവായൂർ ദേവസ്വം സമർപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് വഴിപാടുകൾ നടത്താനുള്ള സമയം പോലും ഉണ്ടായിരുന്നില്ല. വളരെ വളരെ പെട്ടെന്ന് പൂർണ്ണമായ ഒരു ദർശനമായതുകൊണ്ട് തന്നെ അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് വ്യക്തമാക്കിയത് മാധ്യമങ്ങൾക്ക് മുന്നിൽ, നമുക്ക് മുന്നിൽ?
അപർണ, അദ്ദേഹം നിശ്ചയിച്ചതുപോലെ തന്നെ ഏഴ് പതിനഞ്ചോടെ ഗുരുവായൂരിൽ എത്തി. ആദ്യം അദ്ദേഹം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോയി വസ്ത്രം മാറിയതിനു ശേഷം അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ കൂടെ ദേവസ്വം ചെയർമാനും അഡ്മിനിസ്ട്രേറ്ററും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഒപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരും. അദ്ദേഹം ആ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങളും അദ്ദേഹത്തെ സ്വീകരിച്ചു. ക്ഷേത്രം തന്ത്രി പൂർണ്ണകുംഭം നൽകിയാണ് മോദിയെ ക്ഷേത്രത്തിലേക്ക് വരവേറ്റത്. അദ്ദേഹം ക്ഷേത്രത്തിനുള്ളിൽ പതിവ് വഴിപാടുകൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രസാദമായിട്ട് കളഭവും പട്ടും എല്ലാം സ്വീകരിക്കുകയും മറ്റും ചെയ്തെങ്കിലും സാധാരണ മുൻപ് രണ്ട് തവണ വന്നപ്പോഴും അദ്ദേഹം നടത്തിയിട്ടുള്ള തുലാഭാരം, താമര കൊണ്ടുള്ള തുലാഭാരം ഇത്തവണ നടത്തിയിട്ടില്ല. ഒരുപക്ഷെ സമയപരിധി കൊണ്ട് സമയപരിമിതി കൊണ്ടാകാം, അതല്ലെങ്കിൽ എസ് പി ജിയുടെ മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ എന്നും നമുക്കറിയുകയില്ല. അത്തരത്തിൽ ഏകദേശം ഇരുപത് മിനിറ്റോളം സമയം അദ്ദേഹം ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരിച്ച് ശ്രീവത്സത്തിലെത്തി വിവാഹത്തിൽ പങ്കെടുക്കാനായി വസ്ത്രം മാറി അദ്ദേഹം തിരിച്ചെത്തുകയും suresh gopiയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. suresh gopiയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന പത്തോളം വധുവരന്മാരെ അദ്ദേഹം ആശംസിക്കുകയും അവർക്ക് അനുഗ്രഹം നൽകുകയും ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം തിരിച്ച് ശ്രീവത്സത്തിലെത്തി ഇപ്പോൾ മടങ്ങിപ്പോയിരിക്കുന്നു. അദ്ദേഹം തൃപ്രയാറിലേക്ക് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ അല്പസമയം മുമ്പ് Devaswom board chairman V K വിജയനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് മൂന്ന് നിവേദനങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നതാണ്. അത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ സമർപ്പിക്കും. ഒന്ന്, ക്ഷേത്രത്തിന്റെ ദേവസ്വത്തിന്റെ ഭാഗമായിട്ടുള്ള വെങ്ങാട് ഗോകുലത്തിന്റെ വിപുലീകരണം. രണ്ട്, അന്നലക്ഷ്മി മണ്ഡപത്തിന്റെ ഒരു രണ്ടാ ഒരു നിർമ്മാണം, അതിനു വേണ്ട ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു നിവേദനം. മൂന്നാമതായിട്ട് റെയിൽവേയുടെ വികസനം. നമ്മൾ നേരത്തെ എല്ലാം ചർച്ച ചെയ്തത് തന്നെ റെയിൽവേ പദ്ധതികളുടെ വികസനം. അങ്ങനെ മൂന്ന് നിവേദനങ്ങളാണ്, മൂന്ന് കാര്യങ്ങളാണ് നിവേദനങ്ങളായിട്ട് ദേവസ്വം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുമ്പിൽ സമർപ്പിക്കുന്നത്. അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമോ സംസാരിക്കാനുള്ള ഒരു സാവകാശമോ അതിനുള്ള സാഹചര്യമോ കിട്ടിയില്ല എന്നും ചെയർമാൻ വ്യക്തമാക്കുകയുണ്ടായി. ഇത്രയും കർശനമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇതിനു മുൻപൊരിക്കലും ഇത്രയും കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ദേവസ്വത്തിൽ ഏർപ്പെടുത്തിയിട്ടില്ല, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. അതെല്ലാം തന്നെ കർശനമായ നിർദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ട് പാലിക്കേണ്ടി വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാണെങ്കിലും എല്ലാം വളരെ മംഗളമായി, വളരെ ഭംഗിയായി കഴിഞ്ഞതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് ദേവസ്വം ഇപ്പോഴുള്ളത്.
റൈറ്റ്.
അവർ.